ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശുദ്ധ ദിവസത്തിനായി നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. സൈന്യങ്ങളുടെ യഹോവേ, നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിൽ അടിയൻ തന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറയുന്ന കർത്താവേ, യഹോവയിൽ ആശ്രയം വെച്ച് ജീവിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന കർത്താവേ. ഹാലിയ, നിന്നിൽ ആശ്രയം വയ്ക്കുന്നവർ, ഹാലലിയ സ്തോത്രം, ഭാഗ്യവാന്മാർ ആണെന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവേ, ആ ഭാഗ്യവതി ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കാൻ തക്കവണ്ണമുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഏതവസ്ഥയിലും നിന്നിൽ മാത്രം ചാരി ആശ്രയിച്ച് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിന്നിൽ ചാരി നിന്നുകൊണ്ട് കർത്താവെ, ദൈവമേ ഹാലലിയ, ദൈവമേ സ്തോത്രം, ആ പദവിയെ നേടി ഹാലലിയ ജീവിതത്തിൽ ഹാലലിയ നന്മ പ്രാപിക്കാനായിട്ട് ഞങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നെ അറിയാത്ത ജനവും കർത്താവെ, ഹാലലിയ, നിന്റെ സ്നേഹത്തെ രുചിച്ചറിയാൻ തക്കവണ്ണം ഈ ദിവസങ്ങൾ നീ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന എടുക്കുക. സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.